സുന്ദരിയായിട്ടുള്ള ഒരു വള്ളിച്ചെടിയാണ് bauhinia ചെടി. bauhinia ചെടികൾക്ക് ഇത്ര ഭംഗിയുള്ളത് കൊണ്ട് മാത്രമൊന്നുമല്ല ഇതിന് ഇത്രയും ഡിമാൻഡ് വന്നത്. ഇതിൻ്റെ തൈകൾ അങ്ങനെ പിടിച്ച് കിട്ടാറില്ല. വള്ളിച്ചെടികളിൽ തന്നെ കട്ടിങ്സ് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ ഏറ്റവും അധികം ബുദ്ധിമുട്ടുള്ള ചെടികളിലൊന്നാണ് bauhinia. ഇതിൻ്റെ പൂക്കളിലേക്കൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കേ. ഒരേ പൂങ്കുലയിൽ തന്നെ ലൈറ്റ് യെല്ലോയും ഡാർക്ക് യെല്ലോയും ഡാർക്ക് ഓറഞ്ചും കളേഴ്സിൽ flowers കാണാം. ഇതിൻ്റെ പെറ്റൽസിൻ്റെ കളേഴ്സ് ഓരോ ദിവസവും ചേഞ്ചായി വരുന്നതാണ് കേട്ടോ. റോസയുടെ ഒന്നും പെറ്റൽസ് പോലെ അത്ര ക്ലീൻ ആയിട്ടുള്ള പെറ്റൽസ് അല്ല കേട്ടോ. നമുക്ക് സ്റ്റേഷനറി ഷോപ്പുകളിൽ നിന്നും flowers ഉണ്ടാക്കാൻ പറ്റുന്ന പേപ്പറുകൾ കിട്ടാറുണ്ടല്ലോ, അതിൽ കുറച്ച് ചുളിവുള്ള പേപ്പേഴ്സ് ഉണ്ടല്ലോ, അതുപോലെയാണ് ഇതിൻ്റെ പെറ്റൽസും ഉണ്ടാവുക. കണ്ടില്ലേ, നല്ല സുന്ദരികളാണ്, വളരെ വ്യത്യസ്തയാണ്. പെട്ടെന്നൊന്നും വളർന്നു കിട്ടില്ലാത്ത ഒരു പ്ലാന്റ് കൂടിയാണ്. അതും ഇതിൻ്റെ ഡിമാൻഡ് കൂട്ടാനൊരു കാരണമാണ്. നമ്മളിതിൻ്റെ ചെടികൾ നട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം കൊണ്ടൊന്നും അങ്ങനെ പെട്ടെന്നങ്ങ് വള്ളിയായി ഒരുപാട് വളർന്നു വരുമൊന്നുമില്ല, വളരെ പതുക്കെ വളർന്നു വരുള്ളൂ. പക്ഷേ flowers പെട്ടെന്നുണ്ടാവും. നമുക്ക് പോട്ടിലോ നിലത്ത് തടമെടുത്തോ ഈ ചെടികൾ നടാവുന്നതാണ്. ഒരു വർഷമൊക്കെ ആകുമ്പോഴേക്കും നിറയെ പൂക്കളുണ്ടായി കിട്ടും. ഇതിപ്പോൾ അത്യാവശ്യം വലിയ ചെടികളാണ് കാണുന്നത്. ഇനി ചെറിയ ചെടികളിൽ പൂക്കളുണ്ടായി നിൽക്കുന്നതും കാണിച്ചു തരാം കേട്ടോ. നന്നായി വളർന്ന് പന്തലിച്ച ഏത് ചെടികളാണെങ്കിലും, അതായത് മെച്ചുറായിട്ടുള്ള ചെടികളിൽ പൂക്കൾ ഉണ്ടാവുന്നില്ലെങ്കിൽ നമുക്ക് ഫ്ലവറിങ്ങിന് വേണ്ട എല്ലാ വളങ്ങളും ഉപയോഗിക്കാവുന്നതാണ്. നഴ്സറികളിൽ കൂടുതലായിട്ടും പൂക്കളുണ്ടാവാൻ വേണ്ടി DAP വളങ്ങൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷെ വീടുകളിൽ നമുക്ക് പലപ്പോഴും ഉപയോഗിക്കാൻ പേടിയാണ്. ജമന്തി പോലുള്ള ചെടികളിലാണ് DAP ഉപയോഗിച്ച് flowers ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് മെച്ചുർ ആവാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് പ്ലാന്റ്സ് നശിച്ചു പോകും. ഒരു തവണ ഫ്ലവേഴ്സായി അടുത്ത തവണ ഫ്ലവർ ആവുന്നതിന് മുമ്പ് ചെടികൾ നശിച്ചു പോകുന്നതായിട്ട് കാണാം. പ്ലാന്റ് നല്ല ഗ്രോത്തായിട്ടും flowers ഉണ്ടാവുന്നില്ലെങ്കിൽ നമുക്ക് DAP വളങ്ങളും മറ്റെല്ലാ വളങ്ങളും ഇതിൻ്റെ ചുവടുകളിൽ ഉപയോഗിക്കാം. ചില സെൻസിറ്റീവ് ആയിട്ടുള്ള ചെടികൾക്ക് മാത്രം എല്ലാ വളങ്ങളും ഉപയോഗിക്കാതിരുന്നാൽ മതിയാവും. ഈ കാണുന്നതെല്ലാം ചട്ടിയിൽ നട്ട് വളരെ മനോഹരമായി പൂക്കളുണ്ടായി നിൽക്കുന്ന ചെടികളാണ്. നമ്മൾ വാങ്ങുന്നത് അത്യാവശ്യം വലിപ്പമുള്ള ചെടികളാണെങ്കിൽ ഒരു വർഷം കൊണ്ട് തന്നെ ഇത്രത്തോളം വലിപ്പമായി നിറഞ്ഞ് പൂക്കളുണ്ടാവുന്നത് കാണാം. നമുക്ക് ഓൺലൈനായിട്ട് വാങ്ങാൻ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള രണ്ട് സൈസിലുള്ള ചെടികൾ കാണിച്ചു തരാം. ഒന്നിതാണ്. ഇതിൻ്റെ ചെടികൾക്ക് 250 രൂപയാണ് റേറ്റ് വരുന്നത്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. രണ്ടാമത്തെ സൈസ് കുറച്ചും കൂടി വലിപ്പമുള്ളതാണ്. ഈ ഒരു സൈസിലുള്ള ചെടികളും നമുക്ക് അവൈലബിൾ ആണ്. ഇത് കുറച്ച് വലിപ്പമുള്ള ചെടികളാണ്. ഇതിന് 350 രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇതിനും കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. നല്ല റേറ്റ് വരുന്ന ഒരു ചെടിയാണ് bauhinia. നമ്മളിപ്പോൾ ഓഫർ പ്രൈസിലാണ് ഈ ഒരു ചെടി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അധികം മണ്ണ് കളയാതെ നല്ല സേഫായിട്ട് തന്നെ പ്ലാന്റ് കിട്ടുന്നതായിരിക്കും. Thanks for watching.